ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, നോമ്പിൻ്റെ രണ്ടാം ഞായറാഴ്ചയിലേക്ക് കടക്കുമ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ സക്കേവൂസിൻ്റെ മാനസാന്തരമാണ് നാം ശ്രവിക്കുന്നത്. ഗ്രീക്ക് സഭകളിൽ നോമ്പ് ആരംഭിക്കുന്നതിന് മുമ്പുള്ള ഞായറാഴ്ച സക്കേവൂസ് സൺഡേ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ആ സക്കേവൂസിൻ്റെ മാനസാന്തരം വായിക്കുന്ന പതിവ് അവിടെയുണ്ട്. സക്കേവൂസിൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഈ മാനസാന്തരം വളരെ നാടകീയമായ രീതിയിൽ ഒരു നാറേറ്റീവ്, ഒരു വിവരണത്തിലൂടെ വിശുദ്ധ ലൂക്ക, രചനാകുശലനായ ലൂക്ക എഴുതുകയാണ്. സൂക്ഷ്മമായ രീതിയിലുള്ള അവതരണ ശൈലി, പലതരത്തിലുള്ള ട്വിസ്റ്റുകൾ, ട്വിസ്റ്റ് ആൻഡ് ടേൺസ്, പലതരത്തിലുള്ള വഴിത്തിരിവുകൾ സൃഷ്ടിച്ചുകൊണ്ട് സംഭവബഹുലമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു ശൈലിയാണ് വിശുദ്ധ ലൂക്കായ്ക്ക്. മാത്രമല്ല, വിശുദ്ധ ലൂക്ക പാവപ്പെട്ടവരുടെ സുവിശേഷകൻ എന്നാണ് വിളിക്കുന്നത് അദ്ദേഹത്തെ. പലപ്പോഴും സമ്പത്ത് കൈവശം വെച്ചിരിക്കുന്നവരോടത് പങ്കുവെച്ചു കൊടുക്കുവാൻ ഈശോ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അദ്ദേഹം വിവരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് 18-ാം അധ്യായത്തിൽ 18 മുതൽ 27 വരെയുള്ള വാക്യങ്ങളിൽ ധനികനായ ഒരു അധികാരി ഈശോയുടെ അടുക്കൽ വന്ന് നിത്യജീവൻ അവകാശപ്പെടുത്തുവാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഈശോ അവസാനം പറയുന്നത് നിന്റെ സ്വത്ത് എല്ലാം ദാനം ചെയ്തെൻ്റെ പിന്നാലെ വരുവിനെന്നാണ്. അങ്ങനെ ആ ഒരു വലിയ സമ്പത്ത് പങ്കുവയ്ക്കുക എന്നുള്ള വലിയ ഒരു ചിന്ത വിശുദ്ധ ലൂക്ക കൂടുതൽ അടിവരയിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ഈശോ ജെറീക്കോയിൽ പ്രവേശിച്ച് അതിലൂടെ കടന്നു പോവുകയായിരുന്നു. ജെറീക്കോയിലേക്ക് പ്രവേശിച്ചത് ഈശോ ജെറുസലേമിലേക്ക് പോകുവാനുള്ള ഒരുക്കമാണ്. ശിഷ്യന്മാരെ അടുത്ത് വിളിച്ചുകൊണ്ട് 18-ാം അധ്യായം 31 പറയുന്നുണ്ട്, നമ്മൾ ജെറുസലേമിലേക്ക് പോവുകയാണ്. ജെറുസലേമിന് ഏതാണ്ട് 15 കിലോമീറ്റർ ദൂരെയാണ് ഈ ജെറീക്കോ. ജെറീക്കോ എന്ന പട്ടണം വളരെ പ്രസിദ്ധമാണ്. 3000 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ചിരുന്ന പുരാതനമായ പട്ടണമാണ്. നമുക്കറിയാം, ജോഷുവ 6-ാം അധ്യായത്തിൽ ആ പട്ടണം ഇസ്രായേൽ ജനം പ്രാർത്ഥനയുടെ ശക്തിയാൽ കാഹളം മുഴക്കി അതിൻ്റെ മതിലുകൾ താഴെ വീഴുകയും അവരകത്ത് പ്രവേശിക്കുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങൾ. പിന്നീട് ബെഞ്ചമിൻ ഗോത്രം വാസമുറപ്പിച്ച പ്രസിദ്ധമായ ആ സ്ഥലമാണ് ജെറീക്കോ. മാത്രമല്ല, ജെറീക്കോ ഒരുപാട് വ്യാപാര കാര്യങ്ങൾ നടത്തുന്ന ഒരു വ്യാപാര സമുച്ചയങ്ങളുള്ള പ്രദേശം. പ്രത്യേകിച്ച് ബാൽസം, സുഗന്ധദ്രവ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സുഗന്ധദ്രവ്യമാണ് ബാൽസം, അതെല്ലാം ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ സ്വാഭാവികമായും ചുങ്കക്കാരും കരം പിരിക്കുന്നവരും വ്യാപാര മേഖലകളിലുള്ളവരുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. ആ നഗരത്തിലൂടെ ഈശോ കടന്നു പോകുമ്പോൾ അവിടെ ചുങ്കക്കാരിൽ പ്രധാനനായ ധനികനായ സക്കൈ എന്നു പേരുള്ള ഒരാൾ, സക്കേവൂസിൻ്റെ പേര് സക്കൈ എന്നാണ് സുറിയാനി ബൈബിളിൽ. സക്കൈ എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ അർത്ഥം നിഷ്കളങ്കൻ, ഹൃദയശുദ്ധിയുള്ളവൻ എന്നൊക്കെയാണ്. പക്ഷേ ഈ സക്കൈ ഒരു ചുങ്കക്കാരനാണ്, ചുങ്കക്കാരുടെ തലവനാണ്. അപ്പോൾ വലിയൊരു ഉദ്യോഗസ്ഥനാണ്. റോമാക്കാർക്ക് വേണ്ടി ചുങ്കം കരം പിരിക്കുന്ന, നിർബന്ധത്തിൽ പിരിക്കുന്ന ഒരാളാണ് ചുങ്കക്കാരൻ. അവിടെ ചുങ്കക്കാരെ എപ്പോഴും യഹൂദ ജനത വെറുത്തിരുന്നു. അവർ പാപികളാണെന്ന് കരുതിയിരുന്നു. മാത്രമല്ല അവർ അമിതമായി ചുങ്കം ഈടാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ചുങ്കക്കാരിൽ പ്രധാനനായ ധനികനായ ഈ മനുഷ്യൻ എല്ലാം ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് എന്തോ ഒരു കുറവ്, അദ്ദേഹത്തിൻ്റെ ഒരു അസ്വസ്ഥത. അതുകൊണ്ടാണ് അദ്ദേഹം ഈശോയെ കാണാൻ ആഗ്രഹിച്ചു എന്നാണ് പറയുന്നത് മൂന്നാം വാക്യത്തിൽ. ധനികൻ്റെ അവസ്ഥ, അവരെല്ലാം ഉണ്ടെങ്കിലും അവൻ അസ്വസ്ഥനാണ്. അവൻ്റെ ധനം കൈവിട്ടു പോകുമോ എന്നുള്ള ഭയം, എല്ലാം കൂട്ടി വെച്ചാലും സ്വരുക്കൂട്ടി വെച്ചാലും കുമിഞ്ഞുകൂടുന്ന സമ്പത്തിന് മുകളിലിരിക്കുമ്പോഴും അവൻ്റെ അസ്വസ്ഥത. അപ്പോൾ അവന് മറ്റെന്തോ കിട്ടുവാനുള്ളൊരു ദാഹം, മനുഷ്യൻ്റെ ഒരു ദാഹം, ധനം മനുഷ്യന് ധനത്തിലുള്ള അതീവ ശ്രദ്ധ അവൻ്റെ ഉറക്കം കെടുത്തുന്നു, ഉത്കണ്ഠയുണ്ടാക്കുന്നു എന്നത് രണ്ടാം വായനയിൽ പ്രഭാഷകന്റെ പുസ്തകം 3:31 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ പണത്തെ പിന്തുടരുന്നവന് മാർഗഭ്രംശം സംഭവിക്കുന്നു. അഞ്ചാം വാക്യം, സ്വർണം നിമിത്തം പലരും നശിച്ചിട്ടുണ്ട് കനകം മൂലം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രഭാഷകന്റെ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ധനത്തോടുള്ള ആസക്തി. മൂന്നാം ഇന്നത്തെ ലേഖനത്തിൽ മൂന്നാമത്തെ വായന, ശ്ലീഹ വായന 1 തീമോത്തിയോസ് 6:3-10 വരെ ധനമോഹം, 10-ാം വാക്യത്തിൽ ധനമോഹം എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണമാണ്, വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു, അത് അവ വ്യതിചലിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുവാൻ അദ്ദേഹം ആഹ്വാനം ചെയ്യുകയാണ്. ധനവാൻ ആഗ്രഹിക്കുന്നവൻ അവൻ പ്രലോഭനത്തിലും കെണിയിലും അധപതനത്തിലും നാശത്തിലും തള്ളിയിടുന്ന നിരവധി വ്യാമോഹങ്ങളിലേക്ക് നിപതിക്കുകയാണ്. അപ്പം അതുകൊണ്ട് മാത്രമല്ല, ദൈവഭക്തി പോലും ധനാഗമനത്തിനുള്ള ധനസമ്പാദനത്തിനുള്ള മാർഗമായി കരുതുന്നവരൊക്കെയുണ്ട്. അങ്ങനെ ധനലക്ഷ്യത്തിന് വേണ്ടി ആത്മീയമായി പ്രവർത്തിക്കുന്നവർ പോലും ഉണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് പൗലോസ് ശ്ലീഹ. അപ്പോൾ ധനാസക്തി ഒരു ദുരാസക്തിയാണ്. അത് കൂടുതൽ കൂടുതൽ വ്യാമോഹങ്ങളിലേക്ക് തള്ളിവിടുകയും അവനെ അസ്വസ്ഥനാക്കുകയും ചെയ്യുകയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഈ സക്കൈ എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഈശോയെ കാണാൻ അവൻ ആഗ്രഹിച്ചത്. എല്ലാം ഉണ്ടെങ്കിലും എന്തോ വലിയൊരു കുറവ്, അല്ലെങ്കിൽ അവൻ്റെ സമ്പൽ സമൃദ്ധിയിൽ സുഖമായി ഇങ്ങനെ ജീവിച്ചാൽ മതിയായിരുന്നു. പക്ഷെ അവൻ്റെ മനസ്സിൽ ഒരു കുറവ്, ഒരു വിടവ്, ഒരു ദാരിദ്ര്യം അവൻ അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ അബ്രാഹവും ലോത്തും, നമുക്കറിയാം അബ്രാഹം ലോത്തും തമ്മിലുള്ള ബന്ധം. അബ്രാഹം അങ്കിളാണ്, ലോത്ത് നെഫ്യൂ ആണ്, അല്ലെങ്കിൽ മരുമകനാണ്. അപ്പോൾ അവർ തമ്മിൽ, അവരുടെ ജോലിക്കാർ തമ്മിൽ വഴക്കുണ്ടായപ്പോഴേക്കും ഉള്ള സ്വത്ത് വിഭജിക്കുവാൻ തീരുമാനിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 13:1-13 വരെ. അബ്രഹാം വളരെ ഹൃദയവിശാലതയുള്ള, സമ്പത്തിനോട് അത്യാർത്തിയില്ലാത്ത മനുഷ്യനായതുകൊണ്ട് പറഞ്ഞു, നിനക്ക് ഇടതുവശമാണ് ഈ വസ്തുവിൽ താല്പര്യമെങ്കിൽ ഞാൻ വലതുവശത്തേക്ക് പൊക്കോളാം, വലതുവശമാണ് താല്പര്യമെങ്കിൽ ഇടതുവശത്തേക്ക് പൊക്കോളാം. അപ്പോൾ നമുക്കറിയാം, സ്വത്ത് ഭാഗം വെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടെന്ന് മാത്രം തർക്കങ്ങൾ, കൊലപാതകങ്ങൾ വരെ നിത്യം സംഭവിക്കുന്ന വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങൾ തമ്മിൽ വെട്ടും കുത്തും, സ്വത്തിന് വേണ്ടിയുള്ള പരക്കം പാച്ചിൽ, എന്തുമാത്രം മനുഷ്യബന്ധങ്ങൾ തകർക്കുന്ന സാഹചര്യങ്ങൾ ഒരുപാട് കാണുന്നുണ്ടല്ലോ. ഇവിടെ ഇതുപോലെ തന്നെയാണ് കാണാൻ. അവിടെ എന്താണ് സംഭവിക്കുന്നത്? അബ്രാഹം പറയുന്നത്, നിനക്ക് ഇഷ്ടമുള്ളത് എടുത്തുകൊള്ളുക. അപ്പോൾ ലോത്തിന് സ്വത്തിനോട് താല്പര്യമുണ്ടെന്നുള്ള വ്യക്തമാണ്. അതുകൊണ്ടാണ് ലോത്ത് കൂടുതൽ ജലപുഷ്ടിയുള്ള ഫലപുഷ്ടിയുള്ള ജോർദാൻ സമതലം തനിക്ക് വേണമെന്നാവശ്യപ്പെട്ട് ആ സമതലം അത് അവിടെ താമസിച്ചു. അതാണ് സോദോം ഗോമോറ. നമുക്കറിയാം ആ സോദോം ഗോമോറയ്ക്ക് എന്ത് സംഭവിച്ചെന്നും. ലോത്തിന്റെ ഭാര്യ അവിടുന്ന് ഒളിച്ചോടി അവിടുന്ന് രക്ഷപ്പെട്ടു പോകുമ്പോഴും അതിലേക്ക് തിരിഞ്ഞു നോക്കി ഉപ്പുതൂണായി മാറിയ കഥയൊക്കെ അറിയാം. അപ്പോൾ സ്വത്ത് കൂടുതൽ താല്പര്യപ്പെട്ട ഈ ലോത്തിന് സംഭവിച്ചതെല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ മനുഷ്യൻ ഈ സ്വത്തും സമ്പത്തും നിറഞ്ഞിരുന്നപ്പോഴും ഉണ്ടാകുന്ന അവൻ്റെ ശൂന്യത നികത്തുവാനാകണം ഈശോയെ കാണാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തെ കാണുമ്പോൾ മനുഷ്യൻ്റെ എല്ലാ അഭിനിവേശങ്ങളും അവൻ്റെ അന്തർദാഹങ്ങളും ശമിപ്പിക്കാൻ ദൈവത്തിന് സാധിക്കും, ഈശോയ്ക്ക് സാധിക്കുമെന്ന് ലൂക്ക അവതരിപ്പിക്കുകയാണ്. പക്ഷെ പൊക്കം കുറവായിരുന്നതിനാൽ ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് സാധ്യമല്ല. ഇപ്പം ജനക്കൂട്ടം വാസ്തവത്തിൽ ഒരു തടസ്സമാണ്, ഈശോയെ കാണാൻ തടസ്സമായി നിന്നു. ജനക്കൂട്ടം പലപ്പോഴും ആൾക്കൂട്ടങ്ങൾ കർത്താവിനെ കാണുന്നതിൽ തടസ്സമുണ്ടാക്കുന്നു. സെൻറ്റ് അഗസ്റ്റിനും പറയുന്നുണ്ട്, ഈ മനുഷ്യൻ ധനികനാണെങ്കിലും അദ്ദേഹം വിനീത മനോഭാവമുള്ളവനായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഈ ജനക്കൂട്ടത്തിനിടയ്ക്കൂടെ കാണാൻ സാധിക്കാതെ വന്നപ്പോൾ മറ്റൊരു കാര്യം നോക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈശോയെ കാണാൻ വേണ്ടി രണ്ടാമത് വീണ്ടും കാണുക, രണ്ടാമത് വാക്കി വീണ്ടും പറയുകയാണ്, ഈശോയെ കാണാൻ ആഗ്രഹിക്കുകയാണ്. അവൻ മുമ്പേ ഓടി സിക്കമോർ മരത്തിൽ കയറിയിരുന്നു. ഈ മരത്തിൽ ഇലച്ചാർത്തുകൾക്കിടയിൽ കയറി ഒളിച്ചിരുന്ന ആളുകളെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ 6-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ആരാണ് നമുക്കറിയാം, പാപം ചെയ്ത ആദ്യ മനുഷ്യർ അവിടെ അവരെ ഇലച്ചാർത്തുകൾക്കുള്ളിൽ ഒളിച്ചിരിക്കുകയാണ്. ഈ മനുഷ്യൻ ഇതുപോലെ തന്നെ ഈശോയെ കാണാൻ വേണ്ടി പക്ഷേ മരത്തിൻ്റെ മുകളിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ മനുഷ്യൻ്റെ അവസ്ഥയാണ്, പാപം ചെയ്ത മനുഷ്യൻ്റെ അവസ്ഥ പോലെ തന്നെയാണ് ഈ ധനാസക്തനായ മനുഷ്യൻ കർത്താവിനെ കാണുക. അപ്പോൾ അങ്ങനെ ഒരു സിംബളിസം ഇതിനകത്തുണ്ട്. ഈശോ അതിലൂടെയാണ് കടന്നു പോകാനിരുന്നത്.
ഒന്നാം വാക്യത്തിലും പറയുന്നത് ഈശോ കടന്നു പോകുന്നു, ജെറിക്കോയിൽ പ്രവേശിച്ച് കടന്നു പോവുകയായിരുന്നു. ഈ കടന്നു പോവുക നമുക്കറിയാം, പെസഹായിൽ ദൈവത്തിൻ്റെ സംഹാരദൂതൻ കടന്നുപോയി എന്ന് പറയുന്ന അതുപോലെ തന്നെ ഒരു പാസ് ഓവർ. ഈ 19-ാം അധ്യായം കഴിഞ്ഞാൽ പിന്നെ ഈശോയുടെ രക്ഷാരഹസ്യങ്ങളെക്കുറിച്ചുള്ള ഈശോയുടെ പെസഹ രഹസ്യങ്ങളിലേക്ക് ഈശോ കയറുകയാണ്. അപ്പോൾ ആ കടന്നുപോകലിൻ്റെ ഒരു രക്ഷയുടെ ഒരു ധ്വനി ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. അവിടെ എത്തിയപ്പോൾ അവൻ മുകളിലേക്ക് നോക്കി പറഞ്ഞു. അഞ്ചാം വാക്യം, അവൻ മുകളിലേക്ക് നോക്കി. അവിടെ ആദ്യം ആരാണ് കാണുന്നത്? ഈശോയെ കാണാൻ ആഗ്രഹിച്ചെന്ന് രണ്ടു പ്രാവശ്യം പറയുന്നെങ്കിലും ആദ്യം കണ്ടത് സക്കേവൂസ് അല്ല, ഈശോ സക്കേവൂസിനെയാണ് കണ്ടത്. അതാണ് ലൂക്ക അവതരിപ്പിക്കുന്നത്. ഈശോ സക്കേവൂസിനെ കാണുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഈശോ പാപികളെ രക്ഷിക്കുവാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. ഈശോ അവൻ്റെ അന്തർദാഹം കണ്ടു. അവൻ്റെ മാനസാന്തരം ഉണ്ടായതുകൊണ്ടാണ് അവനവിടെ കയറിയത്. ആ മാനസാന്തരത്തിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് അവൻ വന്നു എന്നാണ് സഭാപിതാക്കന്മാർ പറയുന്നത്. അപ്പോൾ അവനെ ഈശോ കണ്ടു. ആ മാനസാന്തരപ്പെടുന്ന മനുഷ്യൻ്റെ ഹൃദയം കർത്താവ് കണ്ടു. എന്നിട്ട് പറഞ്ഞു, സക്കേവൂസ് വേഗം ഇറങ്ങി വരിക, വേഗം ഇറങ്ങി വരിക, എനിക്ക് ഇന്ന് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. സക്കേവൂസ് അത്ഭുതസ്തബ്ധനായി. ആ പേരെങ്ങനെ അറിഞ്ഞു? ഈശോ പ്രവാചകനാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. അപ്പം സക്കേവൂസിൻ്റെ പേര് വിളിച്ച് നീ ഇറങ്ങി വരിക, താഴെ ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. അപ്പം സക്കേവൂസിൻ്റെ ആ അന്നത്തെ ദിവസത്തെ ടൈം ടേബിൾ, മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു, ഈശോയെ ഓടുന്നൊക്കെ കണ്ടു, താഴെ ഇറങ്ങി തൻ്റെ പതിവ് ജോലികൾക്ക് വേണ്ടി പോകാനിരുന്ന ആ സക്കേവൂസിൻ്റെ ജീവിതം മാറ്റിമറിക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. അവൻ തിടുക്കത്തിലിറങ്ങി. ആറാം വാക്യത്തിൽ ഇറങ്ങിച്ചെന്ന് സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചു. ഇതിൽ കുറേ കാര്യങ്ങൾ ലൂക്ക സൂചിപ്പിച്ചിട്ടുണ്ട്. ചില പ്രവൃത്തികൾ, ചില വെർബുകൾ ഇത് അതിൻ്റെ അകത്തുണ്ട്, ചില ക്രിയകൾ. എന്തൊക്കെയാണ്? അവൻ ഒന്നാമത് അവൻ ഓടി, നാലാം വാക്യത്തിൽ. പിന്നെ അതിൽ തന്നെ പറയുന്നുണ്ട്, സിക്കമൂർ മരത്തിൽ കയറി, രണ്ടാമത്തെ ക്രിയയാണ്, കയറുന്നു. മൂന്നാമത് അവൻ ഇറങ്ങി വരുന്നു, തിടുക്കത്തിൽ ഇറങ്ങുന്നു, ആറാം വാക്യത്തിൽ. അതിൻ്റെ അവസാനമാണ് അവൻ അവനെ ഈശോയെ സ്വീകരിക്കുന്നു. അപ്പം ഇത് മാനസാന്തരത്തിലേക്കുള്ള പടികളാണ്. കർത്താവിനെ കാണാനുള്ള ഓട്ടം, അന്വേഷണം. കർത്താവിനെ കാണുവാൻ മരത്തിൽ കയറുന്നു, അവിടെ നിന്ന് താഴെ ഇറങ്ങി വരുന്നു. അവൻ ആ മുകളിലിരുന്നു കൊണ്ട്, അവൻ്റെ ആ സ്വകാര്യമായ രഹസ്യത്തിലിരുന്നു കൊണ്ട് ഉള്ള അവൻ്റെ ജീവിതത്തിൽ നിന്നും അവൻ താഴെ പരസ്യമായിട്ട് ജനമധ്യത്തിലേക്ക് അവൻ പരസ്യമായിട്ട് അവൻ ഇറങ്ങി വരുന്നതിന് അവൻ മടി കാണിക്കുന്നില്ല. അവൻ്റെ വിനീത ഭാവമാണിത് കാണിക്കുന്നതാണ് സെൻ്റ് അഗസ്റ്റിൻ പറയുന്നത്. അങ്ങനെ അവൻ താഴെ ഇറങ്ങി വരികയാണ്. താഴെ ഇറങ്ങി വന്ന് അവന് ആ കർത്താവിൻ്റെ സന്നിധിയിൽ അവൻ സ്വയം സമർപ്പിക്കുകയാണ്. അപ്പം ജനങ്ങൾ പറയുകയാണ്, ഇവൻ പാപിയായ ഒരു മനുഷ്യൻ്റെ വീട്ടിൽ താമസിക്കുന്നല്ലോ, പാപിയായ ഒരുവൻ്റെ വീട്ടിൽ താമസിക്കുന്നല്ലോ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവൻ നേരത്തെ മാനസാന്തരപ്പെട്ടതിൻ്റെ അടയാളമാണ് ഈശോ അന്വേഷിച്ചതെന്നാണ് സിറിലോണ എന്ന് പറയുന്ന സെൻറ്റ് അഫ്രൈമിൻ്റെയൊക്കെ സമകാലീനായിരുന്ന ഒരു സുറിയാനി കവി ഇങ്ങനെ വിവരിക്കുന്നുണ്ട്. ഡോക്ടർ രോഗിയെ അന്വേഷിച്ച് വീട്ടിൽ പോകുന്നത് അതൊരു അസാധാരണ കാര്യമല്ല, സാധാരണ കാര്യം തന്നെയല്ലേ. അപ്പോൾ അങ്ങനെയാണ് ഈശോ ചെയ്തത്. പാപിയുടെ വീട്ടിൽ താമസിക്കുന്നതിന് കാരണം ഈശോ ആത്മാക്കളുടെ ഭിഷഗ്വരനാണ് എന്ന് സഭാപിതാക്കന്മാർ ഈ സിറിലോണ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ അപ്പോൾ അടുത്ത ക്രിയ ഇതാണ്, 8-ാം വാക്യം, അവൻ എഴുന്നേറ്റു. അപ്പോഴാണ് മാനസാന്തരം പൂർത്തിയാകുന്നത്. ഓട്ടം എല്ലാം കഴിഞ്ഞു, കർത്താവിനെ സ്വീകരിച്ചു, അവൻ എഴുന്നേറ്റു. മുടീനാപുത്രൻ്റെ കഥയിൽ ലൂക്കാ 15:18 20 പറയുന്ന രണ്ട് വാക്യം ഇത് തന്നെയാണ്. ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകും. അവൻ എഴുന്നേറ്റു. എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ പാപത്തിൽ നിന്ന് അവൻ എഴുന്നേറ്റു, പുതിയൊരു ജീവിതത്തിലേക്ക് ഈശോയുടെ സന്നിധിയിൽ നിന്ന് അവൻ എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് അവൻ എന്ത് ചെയ്യുകയാണ്? അവൻ മാനസാന്തര വിളംബരമാണ്. ഈശോയെ കണ്ടുമുട്ടിക്കഴിയുമ്പോഴുണ്ടാകുന്ന അവസ്ഥ വെറുതെ ഒരു കാഴ്ച കാണുകയല്ല, ഈശോ വന്നു വസിച്ചു എന്നാണ്. സെന്റ് അഗസ്റ്റിൻ പറയുന്ന ഈശോ അവൻ്റെ വീട്ടിൽ വസിച്ചു എന്നല്ല, വാസ്തവത്തിൽ അവൻ്റെ ഹൃദയത്തിൽ ഈശോ കയറിയെന്നാണ്. ഈശോയുടെ ആ ഇടപെടലും ഈശോയുടെ സ്നേഹവായ്പും ഈശോയുടെ കരുതലും കാരുണ്യവും അവനോടുള്ള അടുപ്പവും ഒക്കെ കണ്ടപ്പോൾ ആ ഒരു ഹൃദ്യമായ പാപിയോടുള്ള, പാപത്തെ വെറുത്തുകൊണ്ട് പാപിയോടുള്ള കർത്താവിൻ്റെ അനുകമ്പാർദ്രമായ സ്നേഹം കണ്ടപ്പോൾ അതാണ് അവൻ്റെ ഹൃദയത്തിൽ ഈശോ കയറിയെന്നാണ്. ആ ഹൃദയത്തിൽ കയറിയതുകൊണ്ടാണ് അവന് മാറ്റമുണ്ടായി. എന്നാണ്, ഇതാ എൻ്റെ സ്വത്തിൽ ഞാൻ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു. അപ്പം പങ്ക് ഇതുവരെ പിടിച്ചു വെച്ചിരുന്നവനാണ്, അവനായ കൈയയച്ച് കൊടുക്കുകയാണ്. ഇനി എന്താണ്? ആരുടെയെങ്കിലും തുക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. അപ്പോൾ യഹൂദ നിയമം അനുസരിച്ച് സംഖ്യയുടെ പുസ്തകത്തിൽ 5-ാം അധ്യായം 7-ാം വാക്യത്തിൽ പറയുന്നത് 20% കൂടുതൽ കൊടുത്താൽ, അതായത് 100 രൂപ കബളിപ്പിച്ചെങ്കിൽ 120 രൂപ കൊടുത്താൽ മതി. ഇവിടെ 400 രൂപ കൊടുക്കുകയാണ്, നാലിരട്ടി കൊടുക്കുകയാണ്. ലെക്സ് താലീസ് എന്ന് പറയും. അതായത് റെസ്റ്റിറ്റ്യൂഷൻ നിയമങ്ങൾ, അതായത് പുനരുദ്ധരിക്കുന്നതിന്, അതായത് തിരിച്ച് എടുക്കുന്നതിന് നിയമങ്ങളുണ്ട്. അപ്പോൾ എത്ര തുക നഷ്ടപ്പെടുത്തിയോ അത്രയും വീണ്ടെടുത്ത് കൊടുത്താൽ മതി. പക്ഷേ ഇതിന് നാലിരട്ടിയായിട്ട് കൊടുക്കുകയാണ്. നാലിരട്ടിയായിട്ട് കൊടുക്കുന്ന അതൊരു വലിയ ഒരു ഗ്രാറ്റുവിറ്റസ് ഗിഫ്റ്റ് എന്ന് പറയും. മുഴുവനായിട്ട് കൊടുക്കുവാനുള്ള സന്നദ്ധതയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈശോ പറയുന്ന വാക്കാണ് 9-ാം വാക്യത്തിൽ, ഈശോ ആദ്യം അവനോട് പറയുന്ന ഒരു വാക്കുണ്ട് 5-ാം വാക്യത്തിൽ, ഇന്ന് എനിക്ക് നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. 9-ാം വാക്യത്തിൽ പറയുന്നു, ഇന്ന് ഈ വീടിന് രക്ഷയുണ്ടായിരിക്കും. ഇന്ന് വീട്ടിൽ താമസിക്കേണ്ടി വരുന്നു, ഇരിക്കുന്നു, ഇന്ന് ഈ വീടിന് രക്ഷയുണ്ടായിരിക്കും. അതിൻ്റെ അർത്ഥം ഇന്ന്, the today, Isho ഇന്ന് അപ്പോൾ തന്നെ അവന് രക്ഷ നൽകി. അവന് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അവന് പുതിയ തീരുമാനം ഏറ്റെടുത്ത് പരിഹാരം ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ അവന് രക്ഷ ലഭിക്കുകയാണ്. അപ്പോൾ പണം കബളിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വെറുതെ പോയി ഒന്ന് കുമ്പസാരിച്ചു, ഒരു സ്വർഗസ്നാവ് ചൊല്ലി, അല്ലെങ്കിൽ വൈദ്യം കൽപ്പിച്ച പ്രായശ്ചിത്തം ചൊല്ലി, അതുകൊണ്ട് തീരുന്നില്ല. നിങ്ങൾ ആരുടെയെങ്കിലും തുക കബളിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്യണം. ഒത്തിരിപ്പ് കടമെന്ന് പറയും. അങ്ങനെ ഒരു ധനം, പണം അതിൻ്റെ ഉടമസ്ഥന് വേണ്ടി വിലപിക്കുന്ന, കരയുമെന്നാണ് പറയുന്നത്, വിലപിക്കുകയാണ്. അപ്പോൾ പാപമോചനം നമ്മൾ പാപം ഏറ്റു പറയുന്നു, പക്ഷെ അതിന് പരിഹാരം, അതാണ് പ്രായശ്ചിത്തം എന്ന് പറയുന്നതാണല്ലോ. അപ്പോൾ ആ പരിഹാരം നമ്മൾ ചെയ്യണം. അതാണ് അവൻ അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈശോ പറഞ്ഞത്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു, ഇവൻ അബ്രാഹത്തിൻ്റെ പുത്രനാണ്. അപ്പോൾ അബ്രാഹത്തിൻ്റെ പുത്രൻ എന്ന് പറയുമ്പോൾ ആ അബ്രാഹത്തിൽ നിന്നാണല്ലോ എല്ലാവരും വരുന്നത്. വിശ്വാസത്തിൻ്റെ പിതാവാണ് അബ്രാഹം. അവൻ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു എന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കുവാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈശോ വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? രക്ഷ നൽകുവാൻ വേണ്ടിയാണ്. ആ രക്ഷ തൻ്റെ പീഡാസഹനങ്ങളിലൂടെ അവിടെ നൽകുകയാണ് ചെയ്യുന്നത്. സക്കേവൂസിനെ ആ മരത്തിൽ നിന്ന് ഇറക്കിയിട്ട് അവൻ മരത്തിൽ കയറുമ്പോൾ ഈശോയോടുകൂടി അവൻ കുരിശിൽ കയറുകയാണ് എന്നാണ് ഈ സെന്റ് അഗസ്റ്റിൻ പറയുന്നത്. ഈശോയോടുകൂടി അവൻ കുരിശിൽ, ഈശോയുടെ ജീവിതത്തിലേക്ക് അവൻ കയറുകയാണ്. മരത്തിൽ കയറുന്നതിൻ്റെ പ്രതീകം അതാണ്. വാസ്തവത്തിൽ സംഭവിച്ചത് എന്താണ്? സക്കേവൂസിനെ മരത്തിന് താഴെ ഇറക്കി ഈശോ മരത്തിൽ കയറുകയാണ്, കുരിശ് മരത്തിൽ കയറുകയാണ്. അങ്ങനെയാണ് ഈശോ രക്ഷ സ്ഥാപിച്ചത്. തൻ്റെ ജീവൻ ബലിയായി അർപ്പിച്ചുകൊണ്ട് മനുഷ്യന് രക്ഷ നൽകുകയാണ്. വെറും ഒരു പ്രസ്താവനയല്ല, തൻ്റെ ജീവൻ സമർപ്പിച്ചുകൊണ്ട് അവിടുന്ന് രക്ഷ നൽകുകയാണ്. അപ്പോൾ ഈ നഷ്ടപ്പെട്ടു പോയ അവനെ കണ്ടെത്തിയിരിക്കുന്നു. നമ്മുടെ ഇതിനകത്തം തിരിച്ചു വരുമ്പോഴും പറയുന്ന വാക്ക്, ഇവൻ നഷ്ടപ്പെട്ടവനാണ്, ഇവൻ വീണ്ടെടുത്തിരിക്കുന്നു. അങ്ങനെ അവന് കർത്താവ് സൗഖ്യം നൽകിയിരിക്കുന്നു, രക്ഷ നൽകിയിരിക്കുന്നു. അപ്പോൾ ഈശോയുടെ ആ രക്ഷ അനുഭവിക്കുന്നത് കർത്താവുമായുള്ള ഒരു കണ്ടുമുട്ടലിലാണ്. ഈശോയെക്കുറിച്ച് അറിഞ്ഞു, ഈശോയെക്കുറിച്ചുള്ള അറിവുകൾ സമ്പാദിച്ചു, ആത്മീയമായ ഉണർവ് ലഭിച്ചു, അതുപോരാ, ഈശോയെ കണ്ടെത്തണം. ഇന്ന് ഈശോയെ കണ്ടെത്താൻ സാധിക്കുന്നത് എപ്പോഴാണ്? എഡ്വേർഡ് ഷില്ലബെക്സ് 2009 അദ്ദേഹം ദിവംഗതനായത്. വലിയ ബെൽജിയൻ ദൈവശാസ്ത്രജ്ഞനാണ്. അല്പം ലിബറൽ അല്ലെ, വളരെ സ്വതന്ത്ര ചിന്തയൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. എങ്കിൽ തന്നെ അദ്ദേഹം പറയുന്ന വലിയൊരു ആശയമുണ്ട്. എന്താണ്? കൂദാശകൾ ഈശോയെ കണ്ടുമുട്ടുന്ന അവസരങ്ങളാണ്. വിശുദ്ധ കൂദാശകൾ, വേദപുസ്തകം വായിക്കുമ്പോൾ, വിശുദ്ധ കൂദാശകൾ സ്വീകരിക്കുമ്പോൾ ഈശോയെ നമ്മൾ കണ്ടെത്തുകയാണ്, കണ്ടുമുട്ടുകയാണ്. അങ്ങനെ ഈശോയെ കണ്ടുമുട്ടുന്ന വ്യക്തിക്കുണ്ടാകുന്ന മാറ്റം എന്താണ്? അവൻ അവൻ്റെ പിടി അയയും. അവൻ അതുവരെ പിടിച്ചു വച്ചിരിക്കുന്നതെല്ലാം അവൻ അയച്ച് അവന് ദാനം ചെയ്യുന്നവരായി മാറും. അപ്പം ഈ സക്കേവൂസ് വാസ്തവത്തിൽ അങ്ങനെ ഒരു വ്യക്തിയായി മാറി. ഈശോയുടെ 70 ശിഷ്യന്മാർ ഒരാളായി മാറിയെന്നാണ് ഒരു പാരമ്പര്യം. മറ്റൊരു പാരമ്പര്യം അപ്പസ്റ്റോലിക് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന 4-ാം നൂറ്റാണ്ടിലെ ഒരു സഭാരേഖയനുസരിച്ച് ഈ സക്കേവൂസിനെ കേസറിയായുടെ ആദ്യത്തെ മെത്രാനായിട്ട് പത്രോസ്ലീഹ നിയോഗിച്ചെന്നാണ്. അങ്ങനെ അദ്ദേഹം ഒരു വിശുദ്ധനായ വ്യക്തിയായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഏപ്രിൽ 20-ാം തീയതിയാണ് അദ്ദേഹത്തിൻ്റെ തിരുനാൾ ഗ്രീക്ക് സഭകൾ ആചരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ഒരു വിശുദ്ധനായ വ്യക്തിയായി മാറി. ഈശോയെ കണ്ടുമുട്ടി സമ്പത്തിൻ്റെ പുറകെ നടന്ന മനുഷ്യൻ അതെല്ലാം, ആ പിടിയെല്ലാം വിട്ട് കർത്താവാണ് യഥാർത്ഥ സമ്പത്തെന്ന് മനസ്സിലാക്കി. അങ്ങനെ കർത്താവിനെ അനുഗമിച്ച് പുതിയൊരു മനുഷ്യനായി തീർന്നു. ഇത്തരത്തിലുള്ള ഒരു മാറ്റം ആണ് നോമ്പ് കാലത്ത് നമ്മിൽ ഉണ്ടാകേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനം ഉണ്ടാകണം. ഈശോയെ കണ്ടുമുട്ടുകയും അതനുസരിച്ച് ഈശോയുടെ ചൈതന്യം, ഈശോ നമ്മിൽ വസിക്കണം. എനിക്ക് നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു, നിൻ്റെ ഹൃദയത്തിൽ താമസിക്കുന്നു. ഈശോ നമ്മളിൽ വസിക്കുമ്പോൾ ഈശോയുടെ മനോഭാവങ്ങളനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുവാൻ കഴിയും. ആ ദൈവികമായ അനുഗ്രഹം നമുക്കവിടെ നൽകും. അതുകൊണ്ട് ഈ നോമ്പ് കാലം മാനസാന്തരത്തിൻ്റെ, പാപപരിഹാരത്തിൻ്റെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരം ചെയ്യുവാൻ, ഒത്തിരിപ്പ് കടങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തീർക്കുവാൻ, വ്യവഹാരങ്ങളും കേസുകളും പലതരത്തിലുള്ള സമ്പത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടവുമൊക്കെ അവസാനിപ്പിച്ച് അതെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്ന, ഈശോയുടെ കാൽപാദത്തിങ്കൽ കൊണ്ടുവന്ന് വയ്ക്കുന്ന, പാപങ്ങൾക്ക് സമർപ്പിക്കുന്ന ആ ഒരു മനോഭാവം നമുക്കുണ്ടാകണം. നോമ്പും ഉപവാസവും ദാനധർമ്മവും ചേരുന്നതാണ് വാസ്തവത്തിൽ വലിയ നോമ്പാചരണം. അപ്പം ചില വർജനങ്ങൾ കൊണ്ട് മാത്രമാകുന്നില്ല, ഈ ദാനധർമ്മം നമുക്ക് ആവശ്യമാണ്. അത് സമ്പത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ സമയമാകാം, നമ്മുടെ കഴിവുകളാകാം, നമ്മളുടെ സ്വാർത്ഥ ചിന്തകൾ, അഹങ്കാര ചിന്തകൾ, അങ്ങനെയുള്ള അഹംബോധത്തിൻ്റെ മരങ്ങളിൽ നിന്നും നമ്മൾ താഴെ ഇറങ്ങണം. ഈശോയെ നമ്മുടെ ഭവനത്തിലേക്ക് സ്വീകരിക്കണം. അദ്ദേഹം സ്വീകരിച്ചതുപോലെ വീണ് കിടക്കുന്നിടത്ത് എഴുന്നേൽക്കണം. എഴുന്നേറ്റിട്ട് ഇതാ ഇനി മുതൽ ഞാൻ എൻ്റെ ജീവിതം പങ്കുവയ്ക്കലിൻ്റെ ഒരു ജീവിതമാക്കി മാറ്റുന്നു, ഈശോയോട് സക്കേവൂസ് പറഞ്ഞതുപോലെ. അപ്പോൾ ഈശോ നമ്മോടും പ്രഖ്യാപിക്കും, ഇതാ നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കുവാൻ ഞാൻ വന്നിരിക്കുന്നു. ഇന്ന് ഈ വീടിന്, ഈ മനുഷ്യഹൃദയത്തിന്, ഈ ജീവിതത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ ഈശോയുടെ സാന്നിധ്യമാണ് രക്ഷ നൽകിയത്. ആ സാന്നിധ്യം നമ്മളിൽ നിന്ന് വിട്ടുപോകാതെ ഈശോ നമ്മിൽ വസിക്കുന്ന ആ ഒരു ഉപവാസം, ദൈവത്തോടൊപ്പമുള്ള ഈശോയോടൊപ്പമുള്ള വാസമായി തീരുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഞായറാഴ്ച നമുക്ക് ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.